നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ വീഡിയോയുമായിട്ട് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ, നമ്മുടെ മലപ്പുറം ജില്ലയിൽ മാത്രമേ ഉള്ളൂ, മറ്റുള്ള ജില്ലയിലൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു ടൈൽസിൻ്റെ കച്ചവടക്കാരനാണ്. കാരണം പ്രീമിയം ടൈൽസ് മാത്രം നമ്മൾ പിന്നെ പർച്ചേസ് ചെയ്യാൻ നോക്കുക. കാരണം ഒരുപാട് ആളുകൾ പ്രയാസങ്ങൾ വന്ന് പറയുന്നു, ടൈൽസ് വിള്ളുന്നു, മറ്റേ അതേപോലെ കളർ വ്യത്യാസങ്ങൾ വരുന്നു, പിന്നെ ആസിഡ്, മറ്റേ ഈ ടൈലിൻ്റെ ക്ലീനർ ഉപയോഗിച്ചിട്ട് ടൈൽ ക്ലീൻ ചെയ്യുന്നൊരു ഇതുണ്ട്, ആസിഡ് ഉണ്ട്, അതിട്ടിട്ട് ക്ലീൻ ചെയ്യുമ്പോൾ ടൈലിൻ്റെ ആ ഭാഗം ഒരു ഇതായിട്ട് വരുന്നു, ഇങ്ങനെ കളർ പിടിക്കണ്, ആ കളറ് പോണില്ല, കറ പിടിക്കണ്, മാറണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആളുകൾ പരാതികളുമായിട്ട് വന്ന് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചപ്പോൾ പിന്നെ ടൈൽസ് നിങ്ങൾ എങ്ങനെയാണ് എടുത്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഞങ്ങളിങ്ങനെ ഇരുപത്തിയേഴ് രൂപയായിട്ട് സ്ക്വയർ ഫീറ്റിന് ഇരുപത്തിയേഴ് റുപ്യയായിട്ട് എടുത്തതാണെന്നൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. അപ്പം ഞാനിങ്ങനെ പറഞ്ഞത് സ്റ്റാൻഡേർഡ് ടൈലാണ്, ഞങ്ങളറിയില്ല സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളെന്തോ വലിയൊരു കമ്പനിയാണെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ അവർ ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ കട ഏത് കട നിന്നാണ് എടുത്തത് ആ കടമായിട്ട് ബന്ധപ്പെടണം എന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ് ഞങ്ങൾക്ക് വില കുറച്ച് തന്നതിൻ്റെ പേരിൽ കടക്കാർ പറയണത് നിങ്ങൾക്ക് വില കുറച്ചതാണ്, അതുകൊണ്ടാണ് ആ ആ ക്വാളിറ്റിയിലുള്ള സാധനം തന്നിക്കണ് എന്നൊക്കെയാണ് പറഞ്ഞിരിക്കണമെന്നൊക്കെയാണ് കസ്റ്റമർ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ഞാനൊരു എല്ലാവരും വഞ്ചിക്കപ്പെടാൻ പാടില്ല. കാരണം ഇനിയിപ്പോൾ നിങ്ങളുണ്ടെങ്കിൽ തന്നെ നിങ്ങൾ സ്റ്റാൻഡേർഡ് ഉപയോഗിക്കണമെങ്കിൽ തന്നെ അത് സ്റ്റാൻഡേർഡായിട്ടാണ് നിങ്ങൾ കാണേണ്ടത്. സ്റ്റാൻഡേർഡാണ് ഇത്, അത് ക്വാളിറ്റി കുറഞ്ഞതാണ്. കാരണം എന്താ വെച്ചാൽ അവിടുന്ന് ഒഴിവാക്കുന്ന ടൈലാണ് ഇത്. മറ്റേ ഗുജറാത്തിൽ നിന്നാണ് ഇതിൻ്റെ ഫാക്ടറിയിൽ നിന്നാണ് വരുന്നത്. ഗുജറാത്തിൽ നിന്ന് കുറേ കമ്പനികളുണ്ട്, ഒരുപാട് നൂറ്റി നൂറ്റി ചില കമ്പനികളുണ്ട്. ആ കമ്പനിയിൽ നിന്ന് വരുന്ന സാധനങ്ങളാണ്. അപ്പോൾ അവിടെ ഈ ഇതിൻ്റെ കൂടെ നമ്മൾ ഉണ്ടാക്കുന്ന ടൈൽസിൻ്റെ കൂടെ ഉണ്ടാക്കുന്നതിൻ്റെ കൂടുതൽ മെറ്റീരിയൽ വരുമ്പോൾ അതിൽ കംപ്ലൈൻറ്റ് വരുന്നത് അപ്പം തന്നെ എന്ത് ചെയ്യും, മാറ്റി വെക്കും. അത് പിന്നെ ഇത് ചെയ്യാൻ പാടില്ല, ഇമ്പോർട്ടൻ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ള നിയമമുണ്ട്. പക്ഷേ അത് അവർ അത് പാലിക്കുന്നുണ്ട്. പക്ഷേ നമ്മളവിടെയുള്ള ആളുകൾ, ചില ആളുകൾ അത് പാലിക്കാതെ അവിടെ പോയിട്ട് ഈ സാധനം ബൾക്കായിട്ട് എടുത്ത് കൊടുത്തിട്ട് ഇവിടെ എന്ത് ചെയ്യണ്, സെയിൽ സെയിൽ ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഗുണം ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതും കൂടി ആ ഒരു ഷോപ്പിൻ്റെ ഉടമയായിട്ടുള്ള ആൾക്ക് അത് നിർബന്ധമാണ്. അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം, ഇതിൻ്റെ മാതിരിയാണ്, അതുകൊണ്ട് ഇതിൻ്റെ മാതിരിയുള്ളതാണെന്നുള്ളത് പറയണം. പക്ഷെ പറയണില്ല, വഞ്ചിക്കപ്പെടുകയാണ്. ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. വിള്ളൽ വരിക, കറ പിടിക്കുക, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ ആളുകളും നമ്മളിപ്പോൾ എല്ലാവരും വീടുണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്വപ്നമാണ്. അത് നമുക്ക് ചിലപ്പോൾ സാമ്പത്തികമുള്ളവരും ഇല്ലാത്തവരൊക്കെ പലരും പല കോലത്തിലാവും. ചിലപ്പോൾ ഇ എം ഐ ഇട്ടിട്ട് എടുക്കുന്നവരുണ്ട്. അങ്ങനെ പലരും പല കോലത്തിലാണ് ഇപ്പോൾ നമ്മൾ വീട് പണി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഏത് ഷോപ്പിൽ പോയിട്ടുണ്ടെങ്കിലും അവരോട് അതിൻ്റെ ഗുണനിലവാരങ്ങൾ ചോദിച്ചറിയുക. അത് എങ്ങനെയാണ്, ഫസ്റ്റ് ക്വാളിറ്റി ആണോ എന്താണെന്നുള്ളത് അറിയണം. അതറിയേണ്ട ബാധ്യത നിങ്ങളെ കസ്റ്റമറായ നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും അത് നിങ്ങളെന്ത് ചെയ്യണം, പിന്നെ ചോദിച്ചറിഞ്ഞ് മനസ്സിലാക്കിയിട്ട് അതിനെ നിങ്ങൾ ചെയ്യണം, ഇതാ ചെയ്യുക, നല്ല ചെയ്യുക, നല്ല സാധനങ്ങൾ ഉപയോഗിക്കുക. ഇപ്പോൾ നമുക്ക് ഇപ്പോൾ മാർക്കറ്റിൽ ഇപ്പോൾ നൂറ് രൂപേൻ്റെ അൻപത് രൂപേൻ്റെ ഒക്കെ ചെരുപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മളത് യൂസ് ചെയ്യാൻ നിൽക്കലില്ല. നമ്മൾ കുറച്ചും കൂടി സേഫ്റ്റിയുള്ള യൂ ചെരുപ്പാണ് നമ്മൾ വാങ്ങുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട്. അതേപോലെ തന്നെയാണ് ടൈൽസ് എന്ന് പറഞ്ഞ സാധനം. ഇതിലേക്ക് ഉപയോഗിക്കുന്ന മെറ്റീരിയലുകളും സിമെൻറ്റുകളും അല്ലെങ്കിൽ കൂലിക്കൊന്നും യാതൊരു കുറവുമില്ല. ഇതിൽ കുറവ് വരുന്നതെന്ന് പറഞ്ഞാൽ മേൽ നമ്മൾ ഉപയോഗിക്കണ മേലെ മേൽഭാഗമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ ഉപയോഗിക്കുന്ന ഭാഗത്തേക്കുള്ള സാധനമാണ് നമ്മൾ വില കുറച്ചിട്ട് വാങ്ങുന്നത്. അപ്പോൾ ഈ വില കുറച്ച് വാങ്ങണപ്പോൾ നിങ്ങളിപ്പോൾ ചോദിക്കും, അപ്പോൾ പിന്നെ ഒരു ഇപ്പം ഞാനിപ്പോൾ ഏകദേശം ഒരു ഇരുപത്തയ്യായിരം റുപ്യക്ക് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഒരു ടൈൽസ് വാങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു ആയിരം റുപ്യേൻ്റെ വ്യത്യാസം ഉണ്ടാവുള്ളൂ. പ്രീമിയം സ്റ്റാൻഡേർഡും പടി ആയിരം രൂപ. ഈ ആയിരം രൂപ കൊണ്ട് നിങ്ങളെ ലൈഫ് തന്നെയാണ് പോണത്. മനസ്സിലാകണ്ട? ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഗ്യാരണ്ടിയുള്ള ടൈലാണ് ഈ പിന്നെ മുപ്പത്താറ് രൂപ മുപ്പത്തഞ്ച് മുപ്പത്തിയേഴ് രൂപക്കൊക്കെ കൊടുക്കുന്നത്, സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നത്. കാരണം അത് കൊടുക്കേണ്ട അവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് വർഷമായിട്ട് ടൈൽസിന് മാർക്കറ്റിൽ വില കുറവാണ്. പക്ഷേ ഈ സ്റ്റാൻഡേർഡ് ടൈൽ ഉണ്ടായതിൻ്റെ പേരിൽ ആളുകൾ അങ്ങനെ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ അത് പ്രീ അപ്പോൾ അത് ലാഭം ഉണ്ടായിട്ട് തന്നെയാണ് ഈ മുപ്പത്താറ് രൂപക്കൊക്കെ സ്ക്വയർ ഫീറ്റ് കൊടുക്കുന്നത്. മുപ്പത്താറ് രൂപ മുതൽ നാൽപ്പത്തഞ്ച് അൻപത് രൂപ വരെ ഉള്ളത് കൊടുക്കുന്നത്. അതുകൊണ്ട് എല്ലാ ഉപഭോക്താക്കളും ഉപഭോക്താക്കളും ഇനി ശ്രദ്ധിക്കുക. നമ്മൾ മെറ്റീരിയൽ ചെയ്യുമ്പോൾ നല്ല മെറ്റീരിയൽ ചെയ്യുക, നല്ല സാധനം വാങ്ങി ചെയ്യുക. പ്രീമിയം എന്ന് പറഞ്ഞ സാധനം നമുക്ക് ചോദിച്ച് വാങ്ങാൻ പറ്റണം. അതേപോലെ ഇത് ഒട്ടിക്കണ ഗമ്മ് വളരെ സേഫ്റ്റി ആയിട്ടുള്ളതായിരിക്കണം, സി ടു ഗ്രേഡ് പെട്ടതായിരിക്കണം. വാളൊട്ടിക്കാൻ നിങ്ങൾ വാളൊട്ടിക്കുമ്പോൾ വില കുറഞ്ഞ ഗമ്മ് ഉപയോഗിക്കുമ്പോൾ അപ്പോൾ അവർക്ക് പിന്നെ മുന്നൂറ് രൂപക്കും ഇരുന്നൂറ്റമ്പത് രൂപക്കൊക്കെ ഗമ്മ് കിട്ടും. ഈ ഗമ്മ് കൊണ്ടൊന്നും വാളൊട്ടിക്കാൻ പറ്റില്ല. പതിനഞ്ച് കിലോ പതിനഞ്ച് കെ ജി ഉണ്ടാവും ഒരു ടൈലിൻ്റെ ഒരു പീസ്. ആ പീസ് ടൈൽ നിൽക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇത് വേണം. അപ്പോൾ അത് ചിലപ്പോൾ ഒന്ന് ഒട്ടിച്ചാൽ നിൽക്കുകയൊക്കെ ചെയ്യും. ചിലപ്പോൾ ഒരു ഒന്നോ രണ്ടോ കൊല്ലമൊക്കെ നിൽക്കും. കുറച്ച് കഴിഞ്ഞാൽ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴത്ത് പോകും. അതിൻ്റെ നഷ്ടം നിങ്ങൾ സഹിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്നത് കുറച്ച് നല്ല മെറ്റീരിയൽ, അതായത് മറ്റേ ലൈഫ് ടൈം ഗ്യാരണ്ടിയുള്ള സാധനങ്ങൾ ചോദിച്ചു വാങ്ങുക. അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട് മാർക്കറ്റിൽ. അതിനേക്കാളും കച്ചറ കുടിച്ച കുറേ സാധനങ്ങൾ മാർക്കറ്റിലുണ്ട്. നമ്മൾ സാധനങ്ങളെ പേരൊന്നും നമ്മൾ പറഞ്ഞിട്ട് അത് ശപിക്കാനോ ഇതാക്കാനൊന്നും നമ്മളാളല്ല. പക്ഷേ നമ്മൾ ചെയ്യേണ്ട കാര്യം നല്ല കാര്യങ്ങൾ നമ്മൾ പറയണത് കേൾക്കുക. അനുഭവസ്ഥനാണ്, നമ്മളോട് വന്നിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ ഞാൻ നിങ്ങളെ അറിയിക്കണം എന്നുള്ളൊരു ബാധ്യത മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ എല്ലാ ആളുകളും ഈ വീഡിയോ കാണുന്ന എല്ലാ ആളുകളും ഇനി മുതൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പിന്നെ ടൈൽസായാലും മറ്റുള്ള മെറ്റീരിയലായാലും ഒക്കെ സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിലുള്ളത് എടുക്കാൻ നിൽക്കരുത്. പ്രീമിയം ക്വാളിറ്റി എടുക്കുക. എന്നിട്ട് നിങ്ങളെ പിന്നെ ഗുണനിലവാരം ഉയർത്തിക്കൊണ്ടുവരിക. എല്ലാവർക്കും thank you.